അസ്സലാമു അലൈക്കും. ഞാനിവിടെ പറയുന്ന കഥ നമ്മുടെ ചെറിയ കുട്ടികൾക്ക് നബിദിന പരിപാടിയിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു കൊച്ചു കഥയാണ്. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വഴിയിലൂടെ നടക്കുകയായിരുന്നു. അങ്ങനെ ഒരു വീടിന്റെ മുമ്പിലെത്തി. വീടിന്റെ മുറ്റത്ത് അകിടിൽ പാൽ നിറഞ്ഞ ഒരു പുള്ളിമാനെ കെട്ടിയിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. ആ പുള്ളിമാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, യാ റസൂലല്ലാ, എന്റെ അകിടിൽ പാൽ നിറഞ്ഞിരിക്കുന്നു. എന്റെ രണ്ട് കുട്ടികൾ കാട്ടിൽ വിശന്നു പൊരിയുകയാണ്. ഞാൻ പോയി ആ കുട്ടികൾക്ക് പാൽ കൊടുത്തിട്ട് വരാം. അങ്ങ് ജാമ്യം നിൽക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വീട്ടുകാരോട് മാനിനെ അഴിച്ചുവിടാൻ പറഞ്ഞു. ആ സാധുമൃഗം കാട്ടിലേക്ക് ഓടിപ്പോയി കുട്ടികൾക്കു പാൽ കൊടുത്ത ശേഷം തിരിച്ചു വന്നു. ദയാലുവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സാധു മൃഗത്തിന്റെ പ്രവൃത്തി കണ്ട് വളരെയധികം വിഷമം തോന്നി. അയാളിൽ നിന്നും അതിനെ വിലക്ക് വാങ്ങി കാട്ടിലേക്ക് തന്നെ വിട്ടയക്കുകയും ചെയ്തു.